ഹലോ, ഇന്നൊരു മോസ്റ്റ് അവൈറ്റഡ് ഡേ എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ തന്നെ ഫ്രഷായി പെട്ടെന്ന് ഓഫീസിലേക്ക് പോകാൻ നോക്കിയെന്ന് ടിഫിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ചൊന്ന് ലേറ്റായി, അത്രയും തിരക്കായിരുന്നു കുറച്ച് ദിവസമായിട്ട്. കാത്തിരുന്ന് കാത്തിരുന്ന് വന്നൊരു ദിവസമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും മുഖത്തും അതുപോലെ തന്നെ മനസ്സിലും നല്ലോണം ഉണ്ട് എൻ്റെ. എത്ര നേരത്തെ റെഡിയാവാൻ നോക്കിയാലും ഒരു അഞ്ച് മിനിറ്റ് ചിലപ്പോൾ ലേറ്റാവും. ഇന്നത് ആ പത്ത് മിനിറ്റ് നേരത്തെയാണ് ഞാൻ പോകുന്നത് ഡ്യൂട്ടിക്ക്. അങ്ങനെ അൽഹംദുലില്ലാ ഡ്യൂട്ടിയൊക്കെ വളരെ നന്നായി കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോകുന്ന വൈകുന്നേരം ആ ഒരു പ്ലേസിലേക്കാണ്. എവിടെയാണെന്ന് വെച്ചാൽ അറബ് കപ്പ് നടക്കുകയാണ് ഇവിടെ. അപ്പോൾ അറബ് കപ്പിൻ്റെ വോളണ്ടിയേഴ്സിൻ്റെ കിറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതാണ് ഇത്രയും ഹാപ്പിയസ്റ്റ് ഡേ. അതെ, കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞാൻ വളണ്ടിയർ ആയതുകൊണ്ട് തന്നെ fifaയുടെ ഈ ഒരു ഓരോ ദിവസവും നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്നതാണ്. ഏകദേശം ഒരു നാലഞ്ച് മാസമായിട്ട് പ്രോസസ്സിങ്ങും ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ സെലക്ഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ അറ്റ് ലാസ്റ്റ് നമ്മൾ യൂണിഫോം കളക്ട് ചെയ്യാൻ വന്നിട്ടുള്ളത്. നമ്മളെ സൈസും കാര്യങ്ങളൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മളിവിടെ വന്ന് ഓരോ ജാക്കറ്റും ടീഷർട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ സൈസിനും ഒക്കെ നോക്കി കൺഫേം ചെയ്തിട്ടാണ് എടുക്കുന്നത്, ഷൂ അടക്കം. അങ്ങനെ ഇതാ ലാസ്റ്റ് അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ fifaയുടെ കിറ്റും കളക്ട് ചെയ്തിനാ തിരിച്ചു പോയെന്ന്. അപ്പോൾ ഇൻഷാല്ല ബാക്കിയുള്ള വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care, bye.